ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. അവൻ ഓരോരുത്തർക്കും താന്താങ്ങളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകും. ഇന്ന് സുറിയാനി സഭാപിതാക്കന്മാരുടെ തിരുനാള. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നല്ല പ്രതിഫലം ലഭിക്കണമെങ്കിൽ, പ്രശംസ ലഭിക്കണമെങ്കിൽ ഈ ഭൂമിയിൽ നന്മ ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കണമെന്ന് ഈശോ നമ്മളോട് പറഞ്ഞു തരികയാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ ഈ ഭൂമിയിൽ പല കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലേ? എന്തിനു വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്? പ്രശംസയ്ക്കും പ്രശസ്തിക്കും വേണ്ടി. ആരിൽ നിന്നുള്ളതാണ്? പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന പ്രശംസ, പ്രശസ്തി എന്ന് പറയുന്നത് മനുഷ്യരിൽ നിന്നാണ്. എന്നാൽ ഇന്നത്തെ വചനത്തിൽ എൻ്റെ ഈശോ കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തരികയാണ്, നീ ഈ ഭൂമിയിൽ നന്മ ചെയ്താൽ നിനക്ക് പ്രശംസയും പ്രശസ്തിയും ലഭിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. പക്ഷേ നീ ചിലപ്പോൾ നന്മ ചെയ്താൽ മനുഷ്യൻ നിന്നെ കളിയാക്കിയെന്ന് വരാം, മനുഷ്യൻ നിന്നെ മാറ്റി നിർത്തിയെന്ന് പറഞ്ഞേക്കാം. ചിലപ്പോൾ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പക്ഷേ നീ ഓർക്കുക, നീ പ്രവർത്തിക്കുന്നത് നന്മയാണ് എങ്കിൽ നിന്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള പ്രശംസയും അംഗീകാരവും ലഭിക്കും. ദൈവസന്നിധിയിൽ നിനക്ക് വിലയുണ്ടാവും. പക്ഷേ നമ്മളൊക്കെ ആയിരിക്കുന്ന ഈ ലോകത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ വിലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഈ ഭൂമിയിൽ മനുഷ്യന്റെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. പക്ഷേ ദൈവസന്നിധിയിൽ എനിക്ക് പലപ്പോഴും വിലയില്ലാതായി പോവുക. കാരണം ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഈ ലോകത്തെക്കുറിച്ചും ഈ ലോക ജീവിതത്തെക്കുറിച്ചും മാത്രമായിട്ട് പോവുകയാണ്. സ്നേഹമുള്ളവരെ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ഓരോ കാര്യം ചെയ്യുമ്പോൾ മനുഷ്യനെ നോക്കി ചെയ്യുന്നത്. സത്യം തുറന്നു പറയുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഞാൻ സത്യം തുറന്നു പറഞ്ഞാൽ മറ്റുള്ളവർ ചിലപ്പോൾ എന്നെ ഒറ്റപ്പെടുത്തിയേക്കാം. സ്നേഹമുള്ളവരെ, ഇത് ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമാണ്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, ഈ ഭൂമിയിൽ നീ സത്യത്തിന് വേണ്ടി നിലകൊള്ളണം, സത്യത്തിന് വേണ്ടി നിലനിൽക്കാനായിട്ട് പറ്റണം, സത്യം തുറന്നു പറയുവാനായിട്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യണം. സ്വാർത്ഥത വെടിഞ്ഞുകൊണ്ട്, ഞാനെന്ന ഭാവം വെടിഞ്ഞുകൊണ്ട്, മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നന്മ ചെയ്താൽ സ്നേഹമുള്ളവരെ, നമുക്ക് നല്ല പ്രതിഫലം എൻ്റെ ദൈവം തരും. ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം ഏറ്റവും വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശോയുടെ ജീവിതം നമ്മൾ കാണുന്നുണ്ടല്ലേ, അവൻ സത്യം പറഞ്ഞപ്പോൾ, നന്മ ചെയ്ത് കടന്നു പോയപ്പോൾ അവന് ലഭിച്ചത് എന്താ? സന്തോഷമാണോ?
ഇഷ്ടംപോലെ സഹനങ്ങളാ. എല്ലാവരും അവനെ ഒറ്റപ്പെടുത്തി. സഹിക്കാവുന്നതിൻ്റെ പരമാവധി അവൻ സഹിച്ചു. ഇതെൻ്റെ ദൈവം എനിക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. സത്യത്തിനു വേണ്ടി, നന്മയ്ക്ക് വേണ്ടി നീ നിലനിൽക്കുമ്പോൾ നിനക്ക് ലഭിക്കേണ്ടി വരുന്ന ത്യാഗത്തെക്കുറിച്ച് ഈശോ തൻ്റെ ജീവിതത്തിലൂടെ എനിക്ക് കാണിച്ചു തരികയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ ത്യാഗങ്ങൾ മുന്നിൽ കാണുവാനായിട്ട്, നന്മയ്ക്ക് വേണ്ടി നിലനിൽക്കുവാനായിട്ട്, ദൈവസന്നിധിയിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുവാനായിട്ട്, മനുഷ്യൻ്റെ പ്രശംസയും പ്രതിഫലവും ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്വാർത്ഥത പൂർണ്ണമായിട്ട് വെടിഞ്ഞ് സ്വർഗത്തെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാനായിട്ട്, നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.